അല്ലാഹുവേ, കരുണക്കടലായ പടച്ചവനെ, പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹ്, അല്ലാഹുവേ, ഈ മുഹറം മാസത്തിന്റെ പവിത്രതകളുടെ ഇബാദത്തുകൾ ചെയ്യാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട സഹോദരരെ, ഇന്ന് പരിശുദ്ധമാക്കപ്പെട്ട മുഹറം 8ആണ്, നാളെ മുഹറം 9ആണ്. നാളെ എല്ലാവരും നോമ്പായിരിക്കും. അല്ലാഹു നമുക്കൊക്കെ തൗഫീഖ് തരുമാറാകട്ടെ നോമ്പ് പിടിക്കാൻ. അല്ലാഹുവേ, രോഗികളുടെ രോഗങ്ങൾ ശിഫയാക്കണേ പടച്ചവനെ, എല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. ഇന്ന് പരിശുദ്ധമാക്കപ്പെട്ട മുഹറം 9-ന്റെ രാവാണ്. വളരെയധികം പവിത്രതയുള്ള ഒരു രാവാണ്. അതായത് രണ്ട് നോമ്പുകൾ, താസുആ ആശുറ എന്ന് പറഞ്ഞ ഈ രണ്ട് നോമ്പുകൾ എന്തുകൊണ്ടും അല്ലാഹു ധാരാളം അനുഗ്രഹങ്ങൾ നമുക്ക് നൽകപ്പെടുന്ന ഒരു ദിനമാണ്. അല്ലാഹു ധാരാളം അനുഗ്രഹങ്ങൾ നമുക്ക് നൽകപ്പെടുന്ന രണ്ട് ദിനങ്ങളാണ് മുഹറം 9ഉം 10ഉം. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുഹറം 9ഉം 10ഉം റസൂലുള്ളാഹി തങ്ങൾ ആദരിച്ചിരുന്നു, ബഹുമാനിച്ചിരുന്നു. അതുപോലെ നമ്മളോടും ആ ദിവസങ്ങൾ ബഹുമാനിക്കാനും ആദരിക്കാനും അല്ലാഹുവിന്റെ റസൂൽ പഠിപ്പിക്കുകയുണ്ടായി. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നമ്മളെ പഠിപ്പിക്കുകയാണ്. റമദാൻ മാസം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നോമ്പ് പിടിക്കാൻ പറ്റിയ മാസം അത് മുഹറം മാസമാണെന്ന് അല്ലാഹു റസൂൽ നമുക്ക് പറഞ്ഞു തരുകയാണ്. അത്രത്തോളം പുണ്യമുള്ളതും ശ്രേഷ്ഠതയുള്ളതുമായ ദിനങ്ങളാണ് മുഹറം മാസത്തിൽ. അതുപോലെ തന്നെ താസുആ, ആശൂറ, ആശൂറ എന്ന് പേര് വരാനുണ്ടായ കാരണം മഹത്തുക്കളായ പണ്ഡിതന്മാർ ആശൂറ എന്ന് പേര് വരാനുണ്ടായ കാരണം മഹത്തുക്കളായ പണ്ഡിതന്മാർ പറയുന്ന അഭിപ്രായങ്ങൾ 1 മുതൽ 10 വരെ അശറ, അത് ബന്ധപ്പെട്ടുകൊണ്ടാണ് ആശൂറ ഉണ്ടായതെന്നും, അതല്ല 10 പ്രവാചകന്മാർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല 10 അനുഗ്രഹങ്ങൾ ചെയ്ത ദിനമാണ് മുഹറം 10 എന്നും മഹാരഥന്മാരായ പണ്ഡിതന്മാർ അഭിപ്രായ വ്യത്യാസങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മഹത്തുക്കളായ പണ്ഡിതന്മാർ പിന്നെയും പറയുന്നുണ്ട്, ആശൂറ എന്ന് പേര് വരാനുണ്ടായ കാരണം അല്ലാഹുവിന്റെ റസൂലിന്റെ സമൂഹത്തിന് അഥവാ സമുദായത്തിന് 10 പ്രത്യേകതകൾ അല്ലാഹു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് മുഹറം 10 അഥവാ ആശൂറ എന്ന് പേര് വരുന്നതെന്ന് മഹാരഥന്മാരായ പണ്ഡിതന്മാർ പറയുന്നതായി നമുക്ക് കാണാം. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സമുദായത്തിന് വേണ്ടി മാത്രം നൽകപ്പെട്ട 10 പ്രത്യേകതകൾ. അപ്പോൾ ചില സ്ത്രീകൾ ചോദിച്ചിട്ടുണ്ട്, ഉസ്താദ്, അശുദ്ധിയുള്ളവരെ ചെയ്യുമെന്ന്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ ഈ മുഹറം 9 10 നിങ്ങൾക്ക് നോമ്പ് പിടിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ വേണ്ട, നിങ്ങൾ മുഹറം തീരുന്നതിന് മുമ്പ് ഖളാ വീട്ടിൽ പിടിച്ചാൽ മതി, അത് നിങ്ങൾക്ക് മതിയാകുന്നതാണ്. ഒരുപാട് പേര് നമ്മളെ ചോദിച്ചിട്ടുണ്ട്, ഉസ്താദേ, മുഹറം 9 10 നമ്മളൊക്കെ പലരും അശുദ്ധിയുള്ള സ്ത്രീകളാണ്, എന്ത് ചെയ്യുമെന്ന്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ ഖളാ വീട്ടിൽ മുഹറം തീരുന്നതിന് മുമ്പ് പിടിച്ചാൽ മതി. അതുപോലെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മുഹറത്തിന് ധാരാളം മഹത്വങ്ങൾ നൽകിയിട്ടുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ രക്ഷപ്പെടുത്തുകയും ഫിർഔനിനെ ചെങ്കടലിൽ മുക്കിക്കൊല്ലുകയും ചെയ്തു. ക്രൂരനായ ഭരണാധികാരിയായ ഫറോവയെ അല്ലാഹു സുബ്ഹാനഹു വ തആല ചെങ്കടലിൽ മുക്കിക്കൊല്ലുകയുണ്ടായി. അല്ലാഹുവിന്റെ പ്രവാചകനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ രക്ഷപ്പെടുത്തിയത് മുഹറം 10-നാണ്. അതുകൊണ്ടാണ് യഹൂദന്മാർ മുഹറം 10-ന് നോമ്പ് പിടിക്കുകയും അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ഞാൻ അടുത്ത വർഷം ജീവിച്ചിരിക്കുമെങ്കിൽ മുഹറം 9 10 ഞാൻ നോമ്പ് പിടിച്ചേനെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അത്രത്തോളം മഹത്വമുള്ള ദിനമാണ് മുഹറം 9 10. അപ്പോൾ നമ്മളെങ്ങനെ നോമ്പ് പിടിക്കണം? അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഞാൻ അടുത്ത വർഷം ജീവിച്ചിരിക്കുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് ഞാൻ 9 10 പിടിച്ചേനെ എന്ന് മുത്തുനബി തങ്ങൾ പറഞ്ഞു. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പൊന്നാര ഹബീബ് അതിനു മുമ്പ് വഫാത്തായി പോവുകയുണ്ടായി. അപ്പോൾ നമുക്ക് വേണ്ടിയിട്ടുള്ളത് സഹോദരങ്ങളെ, നമ്മൾ 9 10 പിടിക്കണം. ഇനി ഒരാൾക്ക് 9 പിടിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ 10ഉം 11 നമ്മൾ പിടിച്ചാൽ മതി. അപ്പൊ നമ്മൾ ഈ 9 10 നോമ്പ് പിടിക്കാൻ പറഞ്ഞത് അത് യഹൂദന്മാരോട് എതിര് ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്. അവർ 10 പിടിച്ചപ്പോൾ നമ്മൾ 9 10 അല്ലെങ്കിൽ 10ഉം 11 നമ്മൾ പിടിച്ചത്, അത് ആരും മറന്നു പോകണ്ട. അപ്പൊ ഒന്നിൽ 9 10 അല്ലെങ്കിൽ 10ഉം 11 നമ്മൾ നോമ്പ് പിടിക്കുക. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ രോഗം ശിഫയാക്കുകയും വലിയ വലിയ പദവികൾ അല്ലാഹു നൽകപ്പെടുകയും ചെയ്തത് മുഹറം 10-നായിരുന്നു. മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഭൂമിയിലോട്ട് ഇറക്കി മഹാനവറുകളുടെ തൗബയെ അല്ലാഹു സ്വീകരിച്ചതും ഈ പരിശുദ്ധമാക്കപ്പെട്ട മുഹറം 10-നായിരുന്നു. അതുപോലെ അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും തന്നോടൊപ്പം ഉണ്ടായിരുന്ന അനുയായികളെയും ജലപ്രളയത്തിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല രക്ഷപ്പെടുത്തിയത് ഇതുപോലെ മുഹറം 10-നായിരുന്നു. അതുപോലെ മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അല്ലാഹു രാജാധികാരം നൽകപ്പെട്ടത് മുഹറം 10-നായിരുന്നു. അതുപോലെ തന്നെ മഹാനായ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ തിമിംഗലത്തിന്റെ വയറ്റിൽ നിന്ന് അല്ലാഹു രക്ഷപ്പെടുത്തിയത് മുഹറം 10-നായിരുന്നു. മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ പിതാവായ യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം എത്രയോ വർഷം കാണാതിരുന്നിട്ട് അവരെ കണ്ടുമുട്ടിയത് മുഹറം 10-നായിരുന്നു. അതുപോലെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ തീക്കുണ്ടാരത്തിൽ നിന്ന് അല്ലാഹു രക്ഷപ്പെടുത്തിയത് മുഹറം 10-നായിരുന്നു. അതുപോലെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം, ഇസ്രാഫീൽ അലൈഹി സ്വലാത്തു വസ്സലാം, അസ്റായീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഇവരെയൊക്കെ സൃഷ്ടിച്ചത് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ മുഹറം 10-നായിരുന്നു. ഭൂമിയും ആകാശവും ഗോളങ്ങളെല്ലാം സൃഷ്ടിച്ചത് മുഹറം 10-നായിരുന്നു. അർശും ഒക്കെ സൃഷ്ടിച്ചത് മുഹറം 10-നായിരുന്നു. അതുപോലെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ പ്രപഞ്ചത്തിൽ ഇവകളെല്ലാം നശിച്ച് നാമാവശേഷമാകുന്നത് വെള്ളിയാഴ്ച മുഹറം 10-നായിരിക്കുന്നതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ വീട്ടിലുള്ള മക്കള്, നമ്മളെല്ലാവരും നാളെ മുഹറം 9 അഥവാ ചൊവ്വാഴ്ച മുഹറം 9, ബുധനാഴ്ച മുഹറം 10. എല്ലാവരും നോമ്പ് പിടിക്കണം, വളരെയധികം പുണ്യമുള്ള ദിനമാണ്. അല്ലാഹുവേ, നിങ്ങൾക്കൊക്കെ നോമ്പ് പിടിക്കാൻ ഭാഗ്യം നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ രോഗികളുണ്ട് പടച്ചവനെ, അവരുടെ രോഗങ്ങൾ ശിഫയാക്കണേ റഹ്മാനേ. അപ്പൊ ഈ നോമ്പ് പിടിക്കുന്നത് കൊണ്ട് നമുക്കുള്ള ഗുണം എന്താണെന്നറിയാമോ? ഒരു വർഷത്തെ പാപങ്ങൾ അല്ലാഹു പുറത്തു തരുന്നതാണ്. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസ് നമുക്ക് കാണാം. 60 വർഷത്തെ ഇബാദത്തിന്റെ പുണ്യം ഈ ഒരൊറ്റ നോമ്പ് പിടിക്കുന്നത് കൊണ്ട് നമുക്ക് കിട്ടുന്നതാണ്. ഒരുപാട് പേര് ചോദിച്ചു, ഉസ്താദ് നോമ്പിന്റെ നിയ്യത്ത് എങ്ങനെയാണ് വെക്കുന്നതെന്ന് ഒരുപാട് പേര് ചോദിച്ചു. നമുക്ക് നോക്കാം. സുന്നത്തായ നോമ്പായതുകൊണ്ട് രാത്രി തന്നെ നിയ്യത്ത് വെക്കണമെന്നില്ല, ചിലർക്ക് മറന്നുപോകും. അങ്ങനെ മറന്നുപോയാൽ നിങ്ങൾ ളുഹറിന് മുമ്പ് നിയ്യത്ത് വെച്ചാൽ മതി. അപ്പൊ നിയ്യത്ത് നമുക്ക് എങ്ങനെയാണ് വെക്കേണ്ടിയുള്ളത്? അതായത് മുഹറം 9-ന്റെ നോമ്പ് അഥവാ താസുആന്റെ നോമ്പ് അല്ലാഹു സുന്നത്തായ താസുആന്റെ നോമ്പ് അല്ലാഹു തആലയ്ക്ക് വേണ്ടി ഞാൻ പിടിച്ചു വിടുന്നു എന്ന് നിയ്യത്ത് ചെയ്യുക. ഇനി മുഹറം 10-ന്റെ നോമ്പ് എന്താണ്? ആശൂറാന്റെ നോമ്പ് അഥവാ മുഹറം 10-ന്റെ സുന്നത്തായ നോമ്പ് അല്ലാഹു തആലയ്ക്ക് വേണ്ടി ഞാൻ പിടിച്ചു വിടുന്നു എന്ന് കരുതുക. ഇതാണ് നിയ്യത്ത്. അതുപോലെ ഇനി ആർക്കെങ്കിലും റമദാൻ മാസത്തിൽ നോമ്പൊക്കെ ഖളാ പോയിട്ടുണ്ടെങ്കിൽ അതും കൂടിയൊക്കെ ഇതിനോട് ചേർക്കുന്നത് വളരെ പുണ്യമുള്ള കാര്യമാണ്. അപ്പൊ ഈ നോമ്പ് പിടിക്കുന്നതോടൊപ്പം തന്നെ ഞാൻ റമദാൻ മാസത്തിൽ നോമ്പ് ഖളാ പോയിട്ടുണ്ടെന്നും കൂടി നിങ്ങൾ നിയ്യത്ത് വെക്കുക. അപ്പോൾ രണ്ട് കൂലിയും അല്ലാഹു നിങ്ങൾക്ക് തരുന്നതാണ്. ഇനി റമദാൻ മാസത്തിൽ ആർക്കെങ്കിലും നോമ്പ് ഖളായിട്ടുണ്ടെങ്കിൽ ആ നോമ്പ് ഇതിനോട് ചേർക്കുകയാണെങ്കിൽ, മുഹറം 9-നോടോ 10-നോടോ ചേർക്കുകയാണെങ്കിൽ ഫർളായ നോമ്പായത് കൊണ്ട് തന്നെ രാത്രി തന്നെ നിങ്ങൾ നിയ്യത്ത് വെക്കണം. കാരണം റമദാൻ മാസത്തിൽ നമ്മൾ ഖളാ പോയ നോമ്പ് പിടിച്ചു വിടുക, അപ്പൊ ഫർളായ നോമ്പാണ്, അത് രാത്രി തന്നെ നിയ്യത്ത് ചെയ്യണം, മറന്നു പോകരുത്. അല്ലാഹുവേ പടച്ചവനെ, മുഹറം 9 10 പരിശുദ്ധമാക്കപ്പെട്ട മുഹറം മാസത്തിന്റെ പവിത്രതകൾ അറിഞ്ഞ് ഇബാദത്ത് ചെയ്യാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ മുഹറം 10-ന് എത്രത്തോളം ഒരുപാട് പോരിശകളുണ്ട്, ഒരുപാട് പോരിശകളുണ്ട്, ഒരുപാട് പോരിശകളുണ്ട്. അതിൽ ഏറ്റവും പുണ്യമാക്കപ്പെട്ട പോരിശ, അതിൽ നിന്ന് ചിലത് മാത്രമാണ് ഇവിടെ പറഞ്ഞത്. അത്രയും പോരിശയുള്ള ദിനങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നിങ്ങൾക്ക് അന്ന് ചെല്ലാൻ പറ്റിയ ഒരു ദിക്ർ ഞാൻ പറഞ്ഞു തരാം. മുഹറം മാസത്തിൽ നമ്മൾ ചെല്ലുമ്പോൾ സാധാരണ മാസത്തിൽ ചെല്ലുന്നതിനേക്കാൾ അല്ലാഹു കൂലി നമുക്ക് തരുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ മുഹറം മാസത്തിൽ നമ്മൾ ഈ ദിക്റുകൾ ചെല്ലണം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ ഇന്ന് പറഞ്ഞു തരാൻ പോകുന്ന ഈ ദിക്ർ, നിങ്ങളൊരു വിഷമത്തിലോ ഒരു പ്രയാസത്തിലോ പെട്ടുപോയാൽ ഈ ദിക്ർ ചൊല്ലിയിട്ട് നിങ്ങൾ ദുആ ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ മുറാദുകളെ അല്ലാഹു ഹാസിലാക്കി തരുന്നതാണ്. അല്ലാഹുവിന്റെ റസൂൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒരു മുഅ്മിനായ മനുഷ്യന്റെ ഒരു പ്രതിസന്ധിയിൽ പെട്ടുപോയാൽ ഈ ദിക്ർ ചൊല്ലി ദുആ ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ദുആയെ സ്വീകരിക്കുന്നതാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, എന്റെ സഹാബ, ഞാൻ നിങ്ങൾക്കൊരു ദിക്റിനെ കുറിച്ച് പറഞ്ഞു തരട്ടെയോ? ഒരു മുസ്ലിമായ മനുഷ്യൻ ഒരു അപകടത്തിൽ പെട്ടുപോയാൽ ഈ ദിക്ർ ചൊല്ലി ദുആ ചെയ്താൽ അല്ലാഹു നിങ്ങളെ രക്ഷപ്പെടുത്തുന്നതാണ്. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, അല്ലാഹുവിനൊരു പേരുണ്ട്, ആ പേരിനെ ആരെങ്കിലും മുൻനിർത്തി ദുആ ചെയ്താൽ ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല അവന് ഉത്തരം നൽകുന്നതാണ് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ അല്ലാഹുവിനൊരു നാമമുണ്ട്, ആ നാമത്തെ നിങ്ങൾ മുൻനിർത്തി ചോദിച്ചാൽ അല്ലാഹു നിങ്ങൾക്ക് വേഗത്തിൽ ഉത്തരം തരുമെന്ന് റസൂലുള്ളാഹി തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ അല്ലാഹുവിന്റെ റസൂലിനോട് സഹാബത്ത് ചോദിക്കുകയാണ്, യാ റസൂലുള്ളാഹ്, ദിക്ർ അല്ലെങ്കിൽ ആ കലിമത്ത് ഏതാണ് നബിയേ? അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു കൊടുക്കുകയാണ്, സഹാബ മഹാനായ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മത്സ്യത്തിന്റെ വയറ്റിൽ കിടന്നുകൊണ്ട് ചൊല്ലിയ ദിക്റാണ്. പ്രിയപ്പെട്ടവരെ, നാളെ മുഹറം 9ഉം 10ഉമാണ്. നമ്മുടെ മുന്നിൽ ധാരാളം പ്രശ്നങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട്. പടച്ചവനെ റബ്ബേ, രോഗികളായ ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാഹ്, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്, ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ പടച്ചവനെ അല്ലാഹു. ഞങ്ങൾ പലരും കടക്കാറാണ് പടച്ചവനെ. അതുപോലെ പല പല പ്രയാസത്തിൽ കൊടുക്കപ്പെട്ടവർ നമ്മളെ കൂട്ടത്തിലുണ്ട്. മക്കളുടെ വിജയങ്ങൾക്ക് വേണ്ടി നിൽക്കുന്നവരുണ്ട്, ഭർത്താക്കന്മാരുടെ വിജയങ്ങൾക്ക് വേണ്ടി നിൽക്കുന്നവരുണ്ട്, രോഗികളുണ്ട്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാളെ മുഹറം 9ഉം 10ഉമാണ്. നാളെ 9 ബുധനാഴ്ച 10ആണ്. ഈ ദിക്ർ നിങ്ങൾ മറന്നു പോകരുതേ. വളരെ വളരെയധികം പുണ്യമുള്ള ദിനമാണ്. മഹാനായ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ മത്സ്യം വിഴുങ്ങിയത് ദുൽഹിജ്ജ 1-ലാണ്. മുഹറം 10-നാണ് മഹാനവറുകളെ ആ മത്സ്യം കൊണ്ടുവന്ന് കരയിൽ കൊണ്ടുവന്ന് മഹാനവറുകളെ ഇട്ടത്. മഹാനവറുകൾ 40 ദിവസം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ആ മത്സ്യത്തിന്റെ വയറ്റിൽ ഇരുട്ടിൽ കിടന്നുകൊണ്ട് മഹാനവറുകൾ ചൊല്ലിയ ദിക്റാണ്. ആ ദിക്റാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. അത്രത്തോളം പ്രതിസന്ധിയിൽ നിന്നും വലിയ അപകടത്തിൽ നിന്ന് അല്ലാഹു കാത്തു എന്നുള്ളതാണ്. ഹദീസുകൾ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. മഹാനായ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ ദിക്ർ ചൊല്ലാതിരുന്നെങ്കിൽ മഹാനവറുകളെ നിന്ദ്യനായിട്ട് കരയിൽ വലിച്ചെറിഞ്ഞേനെ എന്ന് നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ആ ദിക്റിന്റെ പവറതാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അല്ലാഹുവിന്റെ പ്രവാചകനായ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം 40 ദിവസം മത്സ്യത്തിന്റെ വയറ്റിൽ അകപ്പെട്ടപ്പോൾ ഈ ദിക്ർ മഹാനവറുകൾ ചൊല്ലുകയുണ്ടായി. 40-ാമത്തെ ദിവസം അഥവാ മുഹറം 10-ന് അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാനവറുകളെ രക്ഷപ്പെടുത്തുകയുണ്ടായി. പടച്ചവനെ, ഞങ്ങൾക്ക് ഈ ദിക്റുകൾ ചൊല്ലാനും ഇബാദത്തുകൾ ചെയ്യാനും ഞങ്ങളുടെ രോഗങ്ങളും ഞങ്ങളുടെ കടങ്ങളും ഞങ്ങളുടെ മുറാദുകളെല്ലാം നീ ഹാസിലാക്കണേ അല്ലാഹ്. ഈ ദിക്ർ ചൊല്ലാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാഹ്. ആമീൻ. അപ്പോൾ ഈ ദിക്റിന്റെ പവർ എത്രത്തോളം ഉണ്ടെന്ന് അറിയാമോ പ്രിയപ്പെട്ടവരെ? ഒരു മത്സ്യം വിഴുങ്ങിക്കഴിഞ്ഞാൽ അത് എന്തായി മാറുമെന്ന് നമുക്കറിയാം. ആ മനുഷ്യൻ മരണപ്പെട്ട് അത് മറ്റൊരു രീതിക്കായി പോകുന്നതാണ്. സുബ്ഹാനല്ലാഹ്. മഹാനവറുകളെ അല്ലാഹു വ തആല ദിക്റിന്റെ പവർ കൊണ്ട് മഹാനവറുകളെ നല്ല ഹിമ്മത്തോടെ മഹാനവറുകളെ അല്ലാഹു രക്ഷപ്പെടുത്തി എന്നുള്ളതാണ്. അല്ലാഹുവിന്റെ റസൂലിന്റെ സഹാബത്ത് നബി തങ്ങളോട് ചോദിക്കുകയാണ്, യാ റസൂലുള്ളാഹ്, ഈ ദിക്ർ യൂനുസ് നബിക്ക് വേണ്ടി മാത്രമുള്ളതാണോ നബിയെ? അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, ഈ ദിക്ർ അല്ലാഹു റസൂൽ സഹാബത്തിന് പറഞ്ഞു കൊടുക്കും, സഹാബ, ലോകാവസാനം വരെയുള്ള മുഴുവൻ മുസ്ലിമീങ്ങൾക്ക് വേണ്ടി മഹാനായ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ചൊല്ലിയതാണ്. അപ്പൊ ഈ ഒരു ദിക്ർ അതെന്താണ് പ്രിയപ്പെട്ട സഹോദരരെ? ഒരു ഖേദമുണ്ട്, ഒരു തൗബയുണ്ട്, ഒരു ദിക്റുണ്ട്, അള്ളാഹുവിനോട് കേണപേക്ഷിക്കലുണ്ട്, പ്രപഞ്ചസൃഷ്ടാവിനോട് അവനോട് കേണപേക്ഷിക്കലുണ്ട്, തസ്ബീഹുണ്ട്, എല്ലാം കൂടി ഉൾപ്പെട്ടതാണ് ഈ ദിക്ർ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ മുഹറം 10-ന് നിങ്ങളുടെ മുറാദുകൾ ഹാസിലാകാൻ ഈ ദിക്ർ നിങ്ങൾ ധാരാളം ചൊല്ലിക്കോളൂ. ദിവസത്തിന്റെ മഹത്വം അതാണ്. ആ മഹത്വമുള്ള ദിനങ്ങളിലൂടെ ചെല്ലുമ്പോൾ മഹത്വം ഒരുപാട് അധികരിക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ധാരാളം ചൊല്ലിയ ഒരു ദിക്റാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ധാരാളം ചെല്ലാൻ ഇഷ്ടമുള്ള ഒരു ദിക്റായിരുന്നു ഈ ദിക്ർ. റസൂലുള്ളാഹി തങ്ങൾ വല്ലാതെ ഇഷ്ടപ്പെട്ട ഒരു ദിക്റായിരുന്നു ഈ ദിക്ർ. മഹത്തുക്കളായ പണ്ഡിതന്മാർ ഈ ദിക്റിന്റെ മഹത്വം നമ്മളെ പഠിപ്പിക്കുകയാണ്. ഒരു രോഗിയായ മനുഷ്യൻ 40 പ്രാവശ്യം ഈ ദിക്ർ പറഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ രോഗത്തെ അല്ലാഹു ശിഫയാക്കുന്നതാണ്. അല്ലാഹുവേ ഖാലിഖായ റബ്ബേ, ഞങ്ങളുടെ രോഗങ്ങൾ നീ ശിഫയാക്കണേ പടച്ചവനെ. അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, ഇനി ആ രോഗത്തിൽ ആ മനുഷ്യൻ മരണപ്പെട്ടു പോയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ശുഹദാക്കളുടെ കൂലി അല്ലാഹു നൽകുന്നതാണ്. അപ്പോൾ ഈ ദിക്ർ മുഹറം 10-ന് തന്നെ നിങ്ങൾ ചൊല്ലി നിർത്തലല്ല, എപ്പോഴും ചെല്ലാം. പക്ഷെ മുഹറം 10-ന് നിങ്ങൾ ചെല്ലുമ്പോൾ ധാരാളം പുണ്യങ്ങൾ നിങ്ങൾക്ക് അല്ലാഹു തരും. ഒന്നാമത് മുഹറം 10-ന്റെ ശ്രേഷ്ഠത നമ്മൾ പറഞ്ഞു, ഒരുപാട് അനുഗ്രഹങ്ങൾ അല്ലാഹു പ്രവാചകന്മാർക്ക് ചെയ്ത ദിനങ്ങളാണ്. ഈ ദിക്ർ ചൊല്ലി നമ്മൾ ദുആ ചെയ്യുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഖബൂൽ ചെയ്യുന്നതാണ്. അല്ലാഹുവിന്റെ റസൂലിന്റെ സഹാബത്ത് വന്നിട്ട് ചോദിക്കുകയാണ്, യാ റസൂലുള്ളാഹ്, ഞങ്ങളുടെ മുറാദുകൾ ഹാസിലാകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ എന്താണ്, ഞങ്ങളുടെ വേഗത്തിൽ ഞങ്ങളുടെ മുറാദുകൾ ഹാസിലാകാൻ ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, നിങ്ങൾ വുളൂ കൊടുക്കുക, രണ്ടരക്കാത്ത് സുന്നത്ത് നിസ്കരിക്കുക. അപ്പം വുളൂ കൊടുക്കുക, രണ്ടരക്കാത്ത് സുന്നത്ത് നിസ്കരിക്കുക. ആ നമസ്കാരത്തിന്റെ അവസാനത്തെ സുജൂദിൽ അഥവാ ഈ ദിക്ർ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന ഈ ദിക്ർ നിങ്ങൾ 40 പ്രാവശ്യം സുജൂദിൽ കടന്നുകൊണ്ട് പറയുക. ഖാലിഖായ റബ്ബ് നിങ്ങളുടെ കാര്യങ്ങൾ അല്ലാഹു വേഗത്തിൽ നടത്തി തരുന്നതാണെന്ന് റസൂലുള്ളാഹി തങ്ങൾ സഹാബത്തിനെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ നിസ്കാരത്തിൽ നിങ്ങൾ അങ്ങനെ കടന്നിട്ട് ആ ദിക്ർ 40 പ്രാവശ്യം ചൊല്ലിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ആ സുജൂദിൽ കടന്നുകൊണ്ട് തന്നെ അറബിയിൽ നിങ്ങൾ ആവശ്യം അല്ലാഹുവിനോട് പറയുക. അറബിയിലായിരിക്കണം, അത് മറക്കരുത്. ഇനി നിങ്ങൾക്ക് അറിഞ്ഞൂടാ എങ്കിൽ നിങ്ങളുടെ ഹൃദയത്തിൽ നിങ്ങളുടെ ഭാഷയിൽ തന്നെ പറയുക. അത് നിങ്ങളുടെ ഹൃദയത്തിൽ പറഞ്ഞാൽ മതി, അത് മറന്നു പോകരുത്. അപ്പോൾ മഹത്തുക്കളായ പണ്ഡിതന്മാർ പറയുന്നു, അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ മുറാദുകൾ അല്ലാഹു ഹാസിലാക്കി തരുന്നതാണ്. അപ്പോൾ ഈ ഒരു സംഭവം അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മഹത്തുക്കളായ പണ്ഡിതന്മാർക്ക് സ്വപ്നത്തിൽ വന്ന് പറഞ്ഞു കൊടുത്തതാണ് എന്ന് നമുക്ക് ഗ്രന്ഥങ്ങളിൽ കാണാൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹത്തുക്കളായ പണ്ഡിതന്മാർ ഈ ദിക്റിന് അഥവാ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ, ഈ ദിക്റിനെ കുറിച്ചാണ് നമ്മൾ ഈ പറയുന്നത്, എങ്ങനെ ചെല്ലണമെന്ന്. മഹത്തുക്കളായ പണ്ഡിതന്മാർ പറയുന്നത് നമുക്കറിയാം, നിങ്ങളുടെ മുറാദുകൾ ഹാസിലാകാൻ വേണ്ടിയിട്ട് സുബഹി നമസ്കാര ശേഷം 41 പ്രാവശ്യം നിങ്ങൾ 40 ദിവസം ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന് പറഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ മുറാദുകൾ ഹാസിലാക്കി തരുമെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ പറയുന്നുണ്ട്. അതുപോലെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഒരാളെ ദിക്ർ 1000 വട്ടം നിത്യമായി ഓതിക്കഴിഞ്ഞാൽ അവന്റെ ഭക്ഷണത്തിൽ അല്ലാഹു വിശാലത നൽകും, ടെൻഷൻ മാറും, ബുദ്ധിമുട്ട് നീങ്ങും, നന്മയുടെ വാതിലുകൾ തുറക്കപ്പെടും, പിശാചിന്റെ ശർറുകളിൽ നിന്ന് കാവലുണ്ടാകും, മോശക്കാരനായ ഉപദ്രവകാരികളിൽ നിന്നും അല്ലാഹു അവനെ രക്ഷപ്പെടുത്തുന്നതാണ്. അതുപോലെ ഭരണാധികാരികളുടെ ശർറിനെ തൊട്ട് അവൻ രക്ഷപ്പെടുത്തുന്ന അല്ലാഹു അവനെ രക്ഷപ്പെടുത്തുന്നതാണ്. അവനിക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ പല മുറാദുകളും അല്ലാഹു സാധിപ്പിച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ ഒരുപാട് മഹത്വങ്ങൾ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന് പറഞ്ഞ ദിക്ർ കൊണ്ട് മേൽ പറയപ്പെട്ട എണ്ണങ്ങളനുസരിച്ച് മഹാരഥന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ നിങ്ങൾ ചൊല്ലിയാൽ വലിയ വലിയ വിജയങ്ങൾ അല്ലാഹു നിങ്ങൾക്ക് കൊണ്ടുതരുന്നതാണ്. പടച്ചവനെ, നിങ്ങളുടെ എല്ലാ മേഖലകളിലും നീ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവാപത്തുകളെയും വിപത്തുകളെയും നീ ഞങ്ങളെ തട്ടി നീക്കണേ പടച്ചവനെ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. ആമീൻ യാ റബ്ബൽ ആലമീൻ. പടച്ചവനെ, ഖാലിഖായ റഹ്മാനെ, ഞങ്ങൾ ഈ ഓതുന്ന പരിശുദ്ധ ഖുർആനുകളും അദ്കാറുകളും സലവാത്തുകളെല്ലാം ഞങ്ങൾ ഇരുലോക വിജയങ്ങളുടെ കൂട്ടത്തിലെത്താനൊരു കാരണമാക്കണേ അല്ലാ. അല്ലാഹു അവകളെ കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ, ഇതിന്റെ എല്ലാവിധ തവാബ് ഞങ്ങൾ നിന്ന് മരണപ്പെട്ടുപോടെ ഖബറുകളിൽ എത്തിക്കണേ അല്ലാ. അവരുടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങൾ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും അല്ലാഹുവേ സകലതിനെയും നീ കാക്കണേ റഹ്മാനെ. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് പേര് ഞങ്ങളോട് പലവിധ കാര്യങ്ങൾ കൊണ്ട് ദുആ ചെയ്യാൻ വസിയത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അവിടെ എല്ലാ ഹലാലായ മുറാദുകളും നീയാണ് റബ്ബേ അറിയുന്നവൻ, നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, അവർ ഏതൊരു ഉദ്ദേശത്തിന്റെ മേളിലാണോ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുള്ളത് അവരുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ.
അതിലൊരാളെ നീ നിരാശപ്പെടുത്തല്ലേ അല്ലാ. അതിൽ രോഗികളുണ്ട് റഹ്മാനെ, നിയമങ്ങളിൽ കൊടുക്കപ്പെട്ടവരുണ്ട് അല്ലാ, വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട് റഹ്മാനെ. അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലുമുള്ളവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവിടെ എല്ലാ ആഗ്രഹങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലുള്ള രോഗം ശിഫയാക്കണേ അല്ലാ. മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളുടെ ശരീരങ്ങളിലുണ്ടെങ്കിൽ അവകളെല്ലാം നീ ശിഫയാക്കണേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകളുടെ ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ, അതെല്ലാം ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാകാനൊരു കാരണമാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഈ മജ്‌ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ റഹ്മാനായ റബ്ബേ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എത്രയോ പേര് മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, അവർക്കെല്ലാം സാലിഹായ സന്താനങ്ങളെ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. പടച്ചവനെ ഖാലിഖായ റബ്ബേ, കരുണയുള്ള റഹ്മാനേ, ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. അവരുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി നൽകണേ അല്ലാ. അവരിൽ പലരും വിദേശ രാജ്യങ്ങളിലാണ് തമ്പുരാനെ, അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാൻ നീ അവർക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് അവരെ കാക്കണേ അല്ലാ. പടച്ചവനെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, ദാരിദ്ര്യങ്ങളുള്ളവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. റബ്ബേ, ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം അല്ലാഹുവേ. പടച്ചവനെ, ഞങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റിയിട്ട് സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ഉള്ള സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ദുനിയാവും ആഖിറവും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.